എടപ്പാൾ ചെറുകരയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് വീടിന്റെ ഗേറ്റിലിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. കാലടി സ്വദേശി ഷിബിനാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 11:45-ഓടെയാണ് എടപ്പാൾ ഭാഗത്തു നിന്നും വന്ന ബൈക്ക് റോഡിനോട് ചേർന്ന വീടിന്റെ ഗേറ്റിലിടിച്ചത്. തല മുഴുവനായും ഗേറ്റിൽ കുടുങ്ങി രണ്ടായി മാറിയിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. തൽക്ഷണം തന്നെ മരണം സംഭവിച്ചിരുന്നു.
ഈ തുണി കൊടുത്തിട്ട് എടുത്താൽ മതി.
അത് സാറേ, ധാര എന്തെന്ന് അറിയാൻ
ഇവരാരോ വരുന്നുണ്ട്.
പോലീസുകാര് പറഞ്ഞു.
കാല് പിടിക്കണ്ടേ?
അതെ, നമ്മളത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ മറച്ചു നിർത്തുക. ഇതിനെന്തിന് അതല്ല, ഇതിന് ഇതിന് എന്തിനു കുറവുണ്ടെന്നൊക്കെ എടുത്തിടണം. അതാണ് ഇതിന്റെ ഇത്.
അതിനാദ്യം ഇത് തുണിന്റെ അടിയിൽ വെച്ച് ചിറ്റിയാലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കൊഴിഞ്ഞു പോവാണ്.
മുഖത്തുനിന്നേ നമുക്ക് ഇത് സാധനം
ആളെ മറിച്ച് കൂടെ അതാ ഈ പറയണേ.
കൂടെ തുണി ഇട്ടിട്ട്
അടിയിൽ കൂടെ തല
പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ രണ്ട് കൈ പൊന്തിക്കാം.
അതിനകത്ത് ഇതിനുള്ളിൽ നിന്ന് കൊഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ നമ്മൾ ചിറ്റിയാൽ ഈ തല ഒന്ന് പൊന്തിക്കാൻ പറഞ്ഞുതരാം. തല ഒന്ന് പൊന്തിക്കണു, അല്ലെങ്കിൽ ഞാൻ പിടിച്ചുതരാം. ഇവിടെ ചുറ്റുവാ.
എങ്ങനെ?
അടിക്ക് വെക്കണം, തുണി അടിക്ക് വെക്കണം. മുത്ത് മുത്ത് ബോഡി പൊന്തിക്കണം.
അത് കൈ പിടിച്ചോളൂ.
കൈ, ആ കൈ പിടിച്ചവിടെ, കൈ പിടിക്കണം.
അടിക്കോ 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 അടിക്കോ. ഇനി പൊക്കിയിട്ടേ നീ മലത്തി കിടത്താണെങ്കിൽ കേട്ടോ.
വേണ്ട, ഇനി ആ തുണിന്റെ മുകളിൽ ഇട്ടിട്ട് ഇങ്ങോട്ട് എടുത്ത് ഇതിലേക്ക്
എടുത്തോ.
അടുത്ത് വെക്കണം. നിങ്ങൾ ഈ മൊബൈൽ ഒഴിവാക്കി.
ഇതെന്താ?
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.